നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലയിൽ മഴ വീണ്ടും ജാഗ്രതയുടെ നിറമണിഞ്ഞു. ഇന്ന് ശക്തമായ മഴ പ്രതീക്ഷിക്കുന്ന യെല്ലോ അലർട്ട്, നാളെ അതിശക്തമായ മഴ പ്രതീക്ഷിക്കുന്ന ഓറഞ്ച് അലർട്ടും 15-നും 16-നും അതിതീവ്ര മഴ പ്രതീക്ഷിക്കുന്ന റെഡ് അലർട്ടുമായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മെയ് അവസാനം തുടർച്ചയായി ജില്ലയിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. തുടർന്ന് ജൂൺ ആദ്യത്തിൽ ഇടവേളയെടുത്ത മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടയ്ക്കിടെ പെയ്ത് സാന്നിധ്യമറിയിച്ചു. ഇന്നലെയും യെല്ലോ അലേർട്ടായിരുന്നു. വീണ്ടും മഴ ശക്തിയാകുമെന്നാണ് പ്രവചനം. വടക്കൻ ആന്ധ്രാപ്രദേശത്ത് ഒഡീഷ തീരങ്ങൾക്കു മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതും കേരളത്തിനു മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നതുമാണ് കേരളത്തിൽ വീണ്ടും മഴ കനക്കാൻ കാരണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. Vettam News, Tirur.